നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങൾ സൂക്ഷിച്ചു തന്നെ കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞാൽ ആരും അത് കേൾക്കില്ല എന്നതിന് മറ്റൊരു ഉദാഹരണം കൂടി. പ്രത്യേകിച്ച് ദുബായ് പോലീസ് കൃത്യമായി തന്നെ ഇത്തരം മുന്നറിയിപ്പുകൾ നിങ്ങൾക്ക് നൽകാറുണ്ടല്ലോ. എന്നിട്ടും എന്താ ഇങ്ങനെ? ദുബായിൽ മറ്റൊരു ഡേറ്റിംഗ് ആപ്പ് തട്ടിപ്പ് കൂടി നടന്നു. ഇത്തവണ തട്ടിപ്പിനിരയായത് നാൽപ്പതുകാരനായ സിറിയൻ മാനേജറാണ്. ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട സ്ത്രീ യുവാവിനെ അപ്പാർട്ട്മെന്റിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം സംഘം ചേർന്ന് ആക്രമിക്കുകയും കൊള്ള ചെയ്യുകയുമായിരുന്നെന്ന് പോലീസ് അറിയിച്ചു. ഒരു ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട സ്ത്രീയുമായി ഇരുപത് ദിവസത്തോളം ചാറ്റ് ചെയ്തിരുന്നു. അതിനുശേഷം ഒരു പെൺകുട്ടിയുടെ ഫോട്ടോയും മൊബൈൽ നമ്പറും അയച്ചു കൊടുക്കുകയും കുട്ടിയുമായി ഡേറ്റിംഗ് നടത്താൻ ഒരു ഹോട്ടൽ അപ്പാർട്ട്മെന്റിലെത്താൻ ആവശ്യപ്പെടുകയും ചെയ്തതായിരുന്നു അവർ. എന്നാൽ ഇതുപ്രകാരം അപ്പാർട്ട്മെന്റിലെത്തി ഫോണിൽ പറഞ്ഞത് പ്രകാരം വാതിലിൽ മുട്ടിയ യുവാവിനെ വരവേറ്റത് മൂന്ന് സ്ത്രീകൾ ഉൾപ്പെടെ ആറംഗ നൈജീരിയൻ സംഘമായിരുന്നു. ബലം പ്രയോഗിച്ച് ഇയാളെ മുറിക്കകത്തേക്ക് കൊണ്ടുപോയ സംഘം പേഴ്സിലുണ്ടായിരുന്ന നാലായിരം ദിർഹവും എ ടി എം കാർഡും ബലമായി തട്ടിയെടുത്തു. സംഘത്തിലൊരാൾ കഴുത്തിന് പിടിച്ച് A T M pin number പറഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അല്ലെങ്കിൽ ശ്വാസം മുട്ടിച്ച് കൊല്ലുമെന്നായിരുന്നു ഭീഷണി. ഗത്യന്തരമില്ലാതെ ഇയാൾ പിൻ നമ്പർ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. തൊട്ടടുത്ത എ ടി എമ്മിൽ നിന്ന് പതിനയ്യായിരം ദിർഹം പിൻവലിച്ച സംഘം തിരികെ എത്തി വീണ്ടും മർദ്ദിക്കുകയും പോലീസിനെ അറിയിച്ചാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. ഇതേ തുടർന്ന് സംഘം ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നുവെന്ന് യുവാവ് പറഞ്ഞു. എന്നാൽ ധൈര്യം കൈവിടാതെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മുപ്പത്തിരണ്ട് മുപ്പത്തിയേഴും വയസ്സുള്ള നൈജീരിയക്കാരെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ബാക്കിയുള്ളവരെ പിടികൂടാനായിട്ടില്ല. ഹോട്ടൽ മുറിയിൽ നിന്ന് ലഭിച്ച വിരലടയാളങ്ങൾ വച്ചാണ് രണ്ട് പ്രതികളെ പോലീസ് വലയിലാക്കിയത്. കേസ് തുടർ നടപടികൾക്കായി ദുബായ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിരിക്കുകയാണ് police. Case Dubai first instance കോടതി ജൂൺ പതിമൂന്നിന് പരിഗണിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.